ഒരു വ്യക്തിയുടെ കുറവുകൾ നികത്താൻ ആ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ വേണമെന്ന തോന്നലുണ്ടാവും. ഇത് ബന്ധങ്ങളുടെ ഇടയിൽ നടക്കുന്നൊരു പ്രധാനപ്പെട്ട പസിൽ സോൾവിംഗ് ആണ് കേട്ടോ. പലപ്പോഴും നമ്മൾ പലയിടത്തും ഈ ലോ ഓഫ് അട്രാക്ഷൻ കോച്ചുകളെ പോലെയുള്ളവരൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരേപോലെയുള്ളവർ അട്രാക്റ്റ് ആവും, ഒരേ സ്വഭാവമുള്ളവർ അല്ലെങ്കിൽ ഒരേ മാനറിസങ്ങളുള്ളവർ, ഒരേ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് ഉള്ളവർ അട്രാക്റ്റഡ് ആവും എന്നൊരു പൊതു തത്വമുണ്ട്. ശരിയായിരിക്കാം, ഒരു പരിധിവരെയൊക്കെ അത് ഉണ്ടാവുമായിരിക്കാം. എന്നാൽ വേറൊരു പൊതു തത്വമുണ്ട്. പലപ്പോഴും നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾക്കുള്ള ഒരു ഹോൾ മറ്റൊരാൾ നികത്തുമ്പോൾ അവിടെ ബന്ധം പെർഫെക്റ്റായി നടക്കും. പ്രണയ ബന്ധങ്ങളിൽ പ്രത്യേകിച്ചും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. സംസാരിച്ചു കൊണ്ടിരിക്കുവാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയും അധികം സംസാരിക്കാൻ ഇഷ്ടമില്ലാതെ എത്ര നേരം വേണമെങ്കിലും കേട്ടുകൊണ്ടിരിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയും ഉണ്ടാതെ കേട്ടോണ്ടിരിക്കാൻ കുഴപ്പമില്ലാത്തൊരു വ്യക്തിയും തമ്മിൽ ഒരു പ്രണയബന്ധമുണ്ടായാൽ ആ പ്രണയബന്ധം വളരെ രസകരമായിരിക്കും. കാരണം രണ്ടുപേരുടെയും ആവശ്യങ്ങൾ മീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഒരാൾക്ക് വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കണം, അതിന് കേൾക്കാൻ ഒരാൾ വേണം, കേൾക്കാനുള്ള ആളായി. മറ്റേ വർത്താനം പറയാൻ വയ്യ, അവർ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവിടെ പസില് അവിടെ കറക്റ്റ് സ്യൂട്ട് ആവുന്നുണ്ട്, കണ്ടില്ലേ? അതായത് ഓപ്പോസിറ്റ് നേച്ചറുകൾ തമ്മിലും അട്രാക്റ്റ് ആവും. ആക്ച്വലി ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ പറയുന്ന ഒരു കാര്യം ഭയങ്കര മണ്ടത്തരായി തോന്നാറുണ്ട് എനിക്ക്. ഒരേപോലെയുള്ള സൈഡുകളാണ് അട്രാക്റ്റ് ആവുക എന്നുള്ളത്. ഈ ലോകത്ത് എല്ലാ അട്രാക്ഷനും ഓപ്പോസിറ്റ് പോളിലാണ് നടക്കുന്നത്. മാഗ്നറ്റ് പോലും തെക്കും വടക്കും തമ്മിൽ കണക്ട് ആകുമ്പോഴാണ് അട്രാക്റ്റ് ആവുക. തെക്കും തെക്കും അല്ലെങ്കിൽ വടക്കും വടക്കും കാണിച്ചാൽ അത് വികർഷിക്കുകയാണ് ചെയ്യുക. അങ്ങനെ കാണിച്ചാൽ ഓപ്പോസിറ്റ് സ്വഭാവങ്ങൾ പലപ്പോഴും യോജിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയ രസം എന്താണെന്നറിയോ? നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ചില സ്വഭാവങ്ങൾ നമുക്ക് ഒട്ടും സഹിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ആ സ്വഭാവം നമുക്കുണ്ടെന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തി സാധാരണഗതിയിൽ തൻ്റെ കുറവുകൾ ഉള്ള ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്. തനിക്ക് തന്നെ ഒരു കുറവുണ്ട്, ആ കുറവ് തന്നോടൊപ്പം അടുത്ത ബന്ധമുള്ള ഒരാളിൽ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതിനൊരു കാരണമുണ്ട് കേട്ടോ. ഈ പ്രസ്തുത കുറവ് കൊണ്ട് ഈ വ്യക്തി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ വ്യക്തിയിൽ നിന്ന് തന്നെ ഈ കുറവെടുത്ത് കളയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നടന്നിട്ടില്ല എന്നവരെ. അപ്പൊ അങ്ങനെ ഈ കുറവിനോട് അപാരമായൊരു വെറുപ്പുണ്ടായിട്ടുണ്ടാവും. ഈ ഒരു പ്രത്യേക കുറവിനോട്. ഇപ്പൊ ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം എനിക്കുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ദേഷ്യപ്പെടൽ എന്ന ഈ സ്വഭാവം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ തന്നെ ദേഷ്യപ്പെടുന്നത് കൊണ്ട് ഞാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നൊക്കെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോഴാണ് ഞാൻ കല്യാണം കഴിക്കുന്നതെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ കയറി വന്നിരിക്കുന്ന ഭാര്യ എന്നെ പോലെ ദേഷ്യമുള്ള ആളാണ്, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ദേഷ്യം വരുന്ന ആളാണെന്ന് വിചാരിച്ചോളൂ.
അപ്പോൾ എനിക്ക് ആ എൻ്റെ ഭാര്യയായ പെൺകുട്ടിയുടെ ദേഷ്യം ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് എൻ്റെയും കൂടെ എൻ്റെ കയ്യിലുള്ള ഒരു സ്വഭാവമാണ് ആളിലുള്ളത്. എൻ്റെ കയ്യിലുള്ള ആ ദേഷ്യം എന്ന സ്വഭാവത്തിനോട് അതിനെ തോൽപ്പിക്കുവാൻ പറ്റാതെ കണ്ടിടത്തൊക്കെ ദേഷ്യപ്പെട്ടിട്ട് ജീവിതം പലപ്പോഴും വഴിമുട്ടിയ അനുഭവങ്ങളുള്ളതുകൊണ്ട് ദേഷ്യം എന്ന സാധനത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ട്രോമയുണ്ട് ആ വ്യക്തിക്ക്. അതുകൊണ്ട് തൻ്റെ കയ്യിലുള്ള ആ സ്വഭാവം മറ്റൊരാളിൽ കാണുമ്പോൾ ആ വ്യക്തിയോട് ഒരു അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇത് പരിശോധിക്കാം കേട്ടോ. നമ്മൾ ചില ആളുകളുടെ ചില സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല, ഓക്കെ, അത് ഓക്കെ അല്ലേ? നമ്മൾക്ക് ചില ആളുകളുടെ ചില സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ ഈ ചോദ്യം ഒന്ന് ചോദിച്ചു നോക്കുക, ആ സ്വഭാവം എന്നിലുണ്ടോ എന്നുള്ളത്. ചിലത് അങ്ങനെയായിരിക്കാം, എന്നിലുണ്ടായിരിക്കില്ല. അവരിലുള്ള ഒരാൾക്ക് തീരെ വൃത്തിയില്ല, മറ്റൊരാൾക്ക് അപാര വൃത്തിയാണ്, അത് വ്യത്യാസം ഉണ്ടാവും, ഇഷ്ടപ്പെടായ്മ വന്നേക്കാം. പക്ഷെ ചിലത് എങ്ങനെയാണ്, നമ്മൾക്ക് ഒരാളുടെ സ്വഭാവം ഇഷ്ടമല്ല, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാളാണ്, പക്ഷെ ആളുടെ ഒരു സ്വഭാവം ഇഷ്ടമല്ല, പക്ഷെ ആ സ്വഭാവം എനിക്കുണ്ട്, അത് ആർക്കും അറിയില്ല, അത് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് അറിയുമായിരിക്കും. ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കണം. കാരണം പൊതുവെ നമുക്ക് ഓൾറെഡി ഉള്ള ഒരു മോശ സ്വഭാവം മറ്റൊരാളിൽ കാണുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ എപ്പോഴും നമ്മുടെ മനസ്സ് മറ്റൊരാളിലെ ആ സ്വഭാവത്തെയാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുള്ളൂ. നമ്മളിലെ ആ സ്വഭാവത്തെ നമ്മൾ പലപ്പോഴും അവഗണിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.